പ്രിയ സുഹൃത്തുക്കളെ, MUNAMBAM WAQF ഭൂമിയാണെന്ന WAQF ബോർഡിൻ്റെ അവകാശവാദം വല്ലാതെ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞ് തകർന്ന് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ദിനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. MUNAMBAM WAQF ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചത് WAQF ബോർഡാണ്. കൽപ്പന ഇറക്കി രണ്ടായിരത്തി ഒൻപതിൽ. WAQF ആക്ട് സെക്ഷൻ ഫോർട്ടി, അതിലെ വളരെ പഴുതിട്ടുള്ള ആ ക്ലോസുകൾ അഥവാ നിയമ നിർമ്മാണത്തിൻ്റെ ചുവട് പിടിച്ച് അതിൻ്റെ ആ പഴുതുകൾ ഉപയോഗിച്ച് വളരെ ഷാലോവായി വളരെ ലൈറ്റായി ഒരു പ്രഖ്യാപനം നടത്തി WAQF ബോർഡ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആ ഡീഡ്, അതിൻ്റെ ശീർഷകത്തിൽ WAQF ആധാരം എന്ന് കാണുന്നുണ്ടത്രേ. WAQF ആധാരം എന്ന് കണ്ടതുകൊണ്ട് WAQF ഭൂമിയാണ് എന്ന് വരുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റിയും ജസ്റ്റിസ് ഖാലിദും ചേർന്ന് നടത്തിയ ഹൈദ്രോസ് വി എസ് ഐഷുമ്മ കേസിൽ നടത്തിയ വിധി പ്രസ്താവത്തിൽ ഏഴ് മുതൽ പത്ത് വരെയുള്ള ഖണ്ഡികകൾ ശ്രദ്ധിച്ചു വായിച്ചാൽ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം അസാധുവാണ് എന്നു കാണാൻ കഴിയും. ആധാരത്തിൽ WAQF എന്നെഴുതിയാൽ വസ്തു എന്നേക്കും WAQF തന്നെ എന്ന വാദം നിലനിൽക്കുന്നതല്ല ഈ കോടതി വിധി അനുസരിച്ച്. ഈ കോടതി വിധി രണ്ടായിരത്തി പതിനേഴിൽ ജസ്റ്റിസ് മുത്താഖ് മുസ്താഖ് മറ്റൊരു വിധിന്യായത്തിൽ പരാമർശിച്ചിട്ടും ഉണ്ട്. ഇനി WAQF MUNAMBAM ഭൂമിയാണ് എന്നതിന് WAQF ബോർഡ് ആയിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ WAQF ഈ ഭൂമിയെ WAQF രജിസ്ട്രിയിലേക്ക് എഴുതി ചേർക്കുന്ന ആ ഒരു പ്രക്രിയയ്ക്ക് മുൻപായി ഇറക്കിയ ഒരു കൽപ്പനയിൽ പറഞ്ഞിരിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പറവൂർ കോടതിയിലെ ഒരു വിധി കാറ്റഗോറിക്കലി മെൻഷൻഡ് എന്ത്? ഈ MUNAMBAM ഭൂമി WAQF ഭൂമിയാണെന്നും ഈ ഡീഡ് WAQF ഡീഡാണെന്നും കാറ്റഗോറിക്കലി മെൻഷൻഡ് എന്നാണ് WAQF ബോർഡ് ആ ഓർഡറിൽ എഴുതി വച്ചിരിക്കുന്നത്. വലിയ അബദ്ധമാണ് അത് എന്ന് ഈ ദിനങ്ങളിലെ ഹൈക്കോടതി വിധിയിൽ നിന്ന് തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ജോസഫ് ബെന്നി, ശ്രീ ജോസഫ് ബെന്നി, അതായത് MUNAMBAM ഭൂസംരക്ഷണ സമിതിയുടെ കൺവീനറായ ശ്രീ ജോസഫ് ബെന്നി ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു പരാതിയിൽ ഇക്കഴിഞ്ഞ പത്താം തീയതി, ഡിസംബർ പത്താം തീയതി ഹൈക്കോടതി വിധി പറഞ്ഞു, വാക്കാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്കുള്ള ഈ സ്ഥലത്തെക്കുറിച്ചുള്ള തർക്കത്തിന് നിങ്ങൾക്ക് സിവിൽ കോടതിയെ സമീപിക്കാം, അത്രേ പറഞ്ഞുള്ളൂ. ഇത് ഓൾറെഡി വഖഫാണെന്ന് കോടതി വിധി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഹൈക്കോടതി നിങ്ങൾ സിവിൽ കോടതിയിൽ കേസിന് പോയിക്കോളൂ എന്ന് പറഞ്ഞത്? വളരെ വ്യക്തമാണ്. പറവൂർ കോടതിയോ ഹൈക്കോടതിയോ, അതായത് എഴുപത്തിയൊന്നിലെ വിധിയോ എഴുപത്തി അഞ്ചിലെ ഹൈക്കോടതി വിധിയോ ഭൂ മുനമ്പത്തെ WAQF ഭൂമിയായി പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിധി ഇറക്കിയിട്ടില്ല. കാരണം എന്താണ്? ആ രണ്ട് കോടതികളിലും നടന്ന കേസ്, ഫ്രെയിം ചെയ്ത കേസ്, ഇത് വസ്തു ആരുടേത് എന്നുള്ള തർക്കം മാത്രമായിരുന്നു. ഫാറൂഖ് കോളേജിൻ്റെയോ മുനമ്പത്തെ നിവാസികളുടെയോ. അല്ലാതെ MUNAMBAM ഒരു WAQF ഭൂമിയാണോ അല്ലയോ, ഫാറൂഖ് കോളേജിനുള്ള ഡീഡ് രേഖ അത് WAQF ഡീഡാണോ അതോ മറ്റെന്തെങ്കിലും ഡീഡാണോ? ഇനി ഓർക്കണം, എഴുപത്തിയഞ്ചിലെ ഹൈക്കോടതി വിധിയിൽ മൂന്ന് പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത് രജിസ്റ്റേർഡ് ഗിഫ്റ്റ് ഡീഡ്. ഒരിടത്തും പറഞ്ഞിട്ടില്ല WAQF ഡീഡ് എന്ന്. അപ്പോൾ ആ വാദവും പൊളിയുകയാണ്. ഇനി മൂന്നാമത്, കേരള നിയമ നിയമസഭയിൽ MUNAMBAM WAQF ഭൂമിയാണെന്ന് പരാമർശമുണ്ടായി എന്നാണ് ചിലര് പറഞ്ഞു നടക്കുന്നത്. വായിച്ചു നോക്കിക്കോളൂ. നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ C G Janardhanan M L A നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷൻ, അത് മുനമ്പത്തെ ഫിഷർമെൻ ഫോക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള പ്രശ്നമായിരുന്നു. അന്ന് ശ്രീ പി ടി ചാക്കോ, ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ പറഞ്ഞത് അത് ആ ഭൂമി ഫാറൂഖ് കോളേജിൻ്റെ വകയാണ് എന്നാണ്.
അല്ലാതെ ഫാറൂഖ് കോളേജിന് WAQF ഭൂമിയായി കിട്ടിയെന്നല്ല. വക എന്നുള്ളതിനെ WAQF എന്നുള്ള എന്ന് വായിക്കാൻ ചിലർ വല്ലാതെ തത്രപ്പെടുന്നുണ്ട് ഈ ദിനങ്ങളിൽ. ഇതാണ് വാദങ്ങൾ. മൂന്നേ മൂന്ന് വാദങ്ങളാണ് MUNAMBAM WAQF ഭൂമിയാണ് എന്ന് പറയാനായി ചിലർ ഉപയോഗിച്ചിരുന്നത്. അവയെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്നാൽ MUNAMBAM WAQF ഭൂമിയല്ല എന്നുള്ളതിന് അതിശക്തമായ തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ സ്റ്റാലിൻ ദേവൻ സാർ തിരുവനന്തപുരംകാരനാണ്. സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറിയായി പതിനാറ് വർഷത്തോളം ജോലി ചെയ്തയാളാണ്. അതിനു മുൻപ് എയർഫോഴ്സിൽ ജോലി ചെയ്തിരുന്നൊരു സൈനികനും കൂടിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഉണ്ടായ ഒരു ഭാഗാധാരം അത് സസൂക്ഷ്മം വായിച്ചു പഠിച്ചുകൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉണ്ടായ ഒരു തീർ ആധാരം അതും ശ്രദ്ധാപൂർവം പരിശോധിച്ചുകൊണ്ടും കൃത്യമായി അദ്ദേഹം വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ടു ഈ ഭൂമി ഫാറൂഖ് കോളേജിന് കൈമാറുമ്പോൾ അത് വഖഫായി നൽകാൻ അദ്ദേഹത്തിന് നൈയാമികമായ സാധ്യത ഉണ്ടായിരുന്നില്ല എന്നാണ് ശ്രീ സ്റ്റാലിൻ ദേവൻ സാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പത്ത് വയസ്സ് മാത്രമുള്ള ആമിനയുടെ, അതായത് അബ്ദുൽ സത്താർ സേട്ടുവിൻ്റെ മകൻ്റെ മകനായ മൂസ സേട്ടുവിൻ്റെ മകൾ, മൂസ സേട്ടു മരിച്ചതിനെ തുടർന്ന് ആമിന ആമിന യുടെ കെയർ ടേക്കറായി സിദ്ദിഖ് സേട്ടു നിയോഗിക്കപ്പെടുന്നു. ഒരു ബന്ധവും ആ കുടുംബത്തോടില്ല. സിദ്ദിഖ് സേട്ടു ആമിനയുടെ കെയർ ടേക്കറായും അവളുടെ ആ വസ്തുക്കളുടെ എല്ലാം റിസീവറായും വരുന്നു. പക്ഷേ പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഈ വസ്തുക്കൾ ഭാഗാധാരം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. അങ്ങനെ വന്നപ്പോൾ ആമിനയ്ക്ക് എട്ടിൽ നാല് ഭാഗം, മൂസ സേട്ടുവിൻ്റെ സഹോദരികളായ നാല് പേർക്ക് എട്ടിൽ ഓരോ ഭാഗം വീതം. അതിൽ ഒരു സഹോദരിയായ ജംബുബായി തനിക്ക് ലഭിച്ചതിൽ നിന്ന് ഒരു ഭാഗം നാനൂറ്റിനാല് ഏക്കർ സിദ്ദിഖ് സേട്ടുവിന് തീരാധാരമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എഴുതി നൽകിയത്രേ, വെറും അയ്യായിരം രൂപയ്ക്ക്.
പിന്നീട് സിദ്ദിഖ് സേട്ടു രണ്ടു വർഷത്തിനു ശേഷം അത് ഫാറൂഖ് കോളേജിന് നൽകുമ്പോൾ ആമിനയ്ക്ക് വെറും പത്ത് വയസ്സേ ഉള്ളൂ. പതിനാറ് വയസ്സ് തികഞ്ഞാൽ അവൾ പ്രായപൂർത്തിയായി. അന്നത്തെ നിയമമനുസരിച്ച് പ്രായപൂർത്തിയായാൽ അവൾക്ക് വേണമെങ്കിൽ കേസിന് പോകാം. തനിക്ക് ലഭിച്ച ഭാഗത്തിൽ അവൾക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ കേസിന് പോകാം. അങ്ങനെ കേസിന് പോയാൽ ഈ വസ്തുവെല്ലാം പിന്നെ തിരിച്ചെടുക്കപ്പെടാൻ പോലും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കെ സിദ്ദിഖ് സേട്ടുവിന് അത് ഗിഫ്റ്റ് ഡീഡായി നൽകിയാലും അത് തിരിച്ചെടുക്കാൻ പിന്നീട് ആമിനയ്ക്ക് സാധിക്കും. സെയിൽസ് ഡീഡായി നൽകിയാലും അത് തിരിച്ചെടുക്കാൻ പിന്നീട് കക്ഷി ചേർത്ത് തിരിച്ചെടുക്കാൻ ആമിനയ്ക്ക് സാധിക്കും. എന്നാൽ WAQF ഡീഡായി അത് സിദ്ദിഖ് സേട്ടുവിന് നൽകാൻ കഴിയുകയില്ല. കാരണം അവളുടെ ആ ലീഗലായ അവകാശം അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായ വാദഗതിയാണ് ശ്രീ സ്റ്റാലിൻ ദേവൻ ഇപ്പോൾ അവതരിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി WAQF ആയി ഒരു ഭൂമിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് WAQF ആക്ടിലെ നാലാം വകുപ്പ് പ്രകാരം സർവേ നടത്തേണ്ടതുണ്ട്. അളന്ന് തിരിച്ച് കൃത്യമായി പറയേണ്ടതുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിനാലാം തീയതി WAQF ബോർഡ് സിഇഒ ഇതിനെ WAQF ഭൂമിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ അതിരുകൾ കൃത്യമായി രേഖപ്പെടുത്താൻ തക്ക വിധത്തിൽ അളവ് നടത്തിയിട്ടില്ല, സർവേ നടത്തിയിട്ടില്ല. സർവേ നടത്താതെ എടുക്കുന്ന എല്ലാ പ്രഖ്യാപനങ്ങളും WAQF പ്രഖ്യാപനങ്ങളും അസാധുവാണ് എന്നൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിട്ടുണ്ട്. അത് കെ എച്ച് സി നിങ്ങൾക്ക് ഓൺലൈനിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാം നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വ ഭൂമി സർവേ നടത്താതെ വഖഫായി പ്രഖ്യാപിക്കാൻ എങ്ങനെ ഇവർക്ക് സാധിച്ചു, ബോർഡിന് സാധിച്ചു? ഇനി ഈ ഡീഡ് വായിച്ചു നോക്കിയാൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഡീഡ് വായിച്ചു നോക്കിയാൽ കൃത്യമായി അവിടെ എഴുതിയിരിക്കുകയാണ് സിദ്ദിഖ് സേട്ടു, ഇതിൻ്റെ ഇതിന് ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യവും ഫാറൂഖ് കോളേജിനുണ്ട്. അപ്പോൾ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് WAQF ഭൂമിയായി നിൽക്കുന്നത്? WAQF എന്നുള്ള വാക്കിൻ്റെ തന്നെ അർത്ഥം ബന്ധിതമായത്, നിർത്തപ്പെട്ടത് എന്നൊക്കെയല്ലേ? അതായത് കൈമാറ്റം ചെയ്യാൻ പാടില്ലാത്തത്, വിൽക്കാൻ പാടില്ലാത്തത് എന്നൊക്കെയല്ലേ അർത്ഥം. അപ്പോൾ ആ ഡീഡിൽ തന്നെ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യമുണ്ട് ഫാറൂഖ് കോളേജിന് എന്ന് എഴുതിയിരിക്കുന്നതിനാൽ അത് വഖഫല്ല എന്ന് നൂറ് ശതമാനം വ്യക്തമല്ലേ? ഇനി ആ ഡീഡിൽ തന്നെ മറ്റൊരു കാര്യവും കൂടി കാണാം. ഫാറൂഖ് കോളേജ് നിലച്ചു പോവുകയോ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി ഈ ഭൂമി ഉപയോഗിക്കപ്പെടാ പെടാതിരിക്കുകയോ ചെയ്താൽ ഇത് തിരികെ തൻ്റെ പിൻഗാമികളിലേക്ക്, തനിക്ക് തന്നിലേക്കോ തൻ്റെ പിൻഗാമികളിലേക്കോ തിരികെ എത്തണം എന്ന ആ ഒരു കണ്ടീഷൻ കൂടി അതേ ഡീഡിൽ കാണുന്നുണ്ട്. വ്യവസ്ഥകളോടുകൂടി ഒരു WAQF അസാധ്യമാണ്. കണ്ടീഷണൽ WAQF അസാധ്യമാണ്. WAQF വ്യവസ്ഥകളില്ലാതായിരിക്ക ഇല്ലാത്തതായിരിക്കണം. എന്തെങ്കിലും വ്യവസ്ഥയ്ക്കോ ആകസ്മികതകൾക്കോ അതിനെ വിഷയീഭവിപ്പിച്ചാൽ WAQF റദ്ദായി പോകും. അത് ബി ആർ വെർമ്മയുടെ പുസ്തകം Islamic Law in India and Pakistan sixth edition, Allahabad Law Book Company ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറക്കിയ പുസ്തകത്തിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ അറുന്നൂറ്റി ഇരുപത്തി ആറ് വരെയുള്ള പേജുകളിൽ ഇത് കൃത്യമായി കാണാവുന്നതാണ്. ഇനി വഖഫിൽ എന്തെങ്കിലും കണ്ടീഷൻ അനുവദനീയമാണോ? ഒരു കണ്ടീഷൻ അനുവദനീയമാണ്. അത് Allahabad High Court Khaliluddin against Sir Ram and others ആ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നടത്തിയ വിധി പ്രസ്താവമാണ്. എന്താണെന്നറിയാവോ അതിലെ കാര്യം? ഒരു കടം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് കടം കൊടുത്തു വീട്ടാനുണ്ട്, പക്ഷെ അയാൾ ഇപ്പോൾ WAQF ഡീഡ് എഴുതുന്നു. പക്ഷെ ആ WAQF ഡീഡിൽ അയാൾക്കൊരു വ്യവസ്ഥ വയ്ക്കാം. അതായത് എൻ്റെ കടങ്ങൾ, ഇന്ന ആൾക്കുള്ള കടങ്ങൾ തീർത്തിട്ടു വേണം ഈ ഭൂമി ഫിസിക്കലായി വഖഫായി നൽകാനായിട്ട്. അങ്ങനെ കടം തീർക്കാനുള്ള വ്യവസ്ഥ വച്ചുകൊണ്ടുള്ള ഒരു ഡീഡ് അത് കുഴപ്പമില്ല, WAQF ഡീഡാണ്. അതാണ് ഏക കണ്ടീഷന് സാധ്യതയുള്ളത്. അങ്ങനെ നോക്കുമ്പോഴും കണ്ടീഷനുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഈ ഡീഡ് WAQF ഡീഡല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കോടതിയുടെ വിധി ഉള്ളതാണ് എന്ന് ഓർക്കുക. ഇനി രസകരമായ മറ്റൊരു കാര്യം Shri A P Ahmed sir ഈ ദിവസങ്ങളിൽ പുറത്തുവിട്ട യാഥാർത്ഥ്യമാണ്. എന്താണത്? ഫറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പാളായിരുന്ന, WAQF ബോർഡിൻ്റെ ചെയർമാനായിരുന്ന, കോഴിക്കോട് സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ കെ എ ജലീൽ പറവൂർക്കാരനാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറക്കിയ തൻ്റെ ആത്മകഥയിൽ പതിനെട്ടാം അധ്യായത്തിൽ നൂറ്റി ഒൻപതാം പേജിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഒരു ലക്ഷം വില ഒരു ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചായിരുന്നു സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജിന് ഭൂമി നൽകിയത്.
ഒരു ലക്ഷം രൂപ വില നിശ്ചയിച്ചായിരുന്നു. അർത്ഥം, ഫാറൂഖ് കോളേജിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് ഈ ഭൂമി സിദ്ദിഖ് സേട്ടു നൽകിയത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ അതൊരു ഗിഫ്റ്റ് ഡീഡ് പോലുമല്ല എന്ന് പറയേണ്ടി വരും. അതൊരു സെയിൽസ് ഡീഡ് ആയിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജംബുബായി വെറും അയ്യായിരം രൂപയ്ക്ക് കൊടുത്ത ഭൂമിയായിരുന്നു രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജിന് ഒരു ലക്ഷം രൂ ഉറുപ്പിക വില നിശ്ചയിച്ച് നൽകിയത്. ഇങ്ങനെ തെളിവുകളുടെ ഒരു വലിയ പ്രളയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. MUNAMBAM ഭൂമി വക്കഫല്ല, വക്കഫല്ല, വക്കഫല്ല. ഇക്കാര്യത്തിൽ ആരോടും സംവാദം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. സർക്കാർ ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണം. ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണ പരിധിയിൽ ഇത് തീർച്ചയായും വരുത്തണം. ഇത് WAQF ഭൂമിയാണെന്നുള്ള സർക്കാരിൻ്റെ കടുംപിടുത്തം അത് അസത്യപരമാണ്, അനീതിപരമാണ്, അത് അധാർമികമാണ്. ഇത് വക്കഫല്ല എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന സത്യമാണ്. പക്ഷേ യു ഡി യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പടലപ്പിണക്കങ്ങൾ, ഇത് WAQF ഭൂമി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് മുന്നോട്ട് വന്നിരിക്കുന്ന അവസ്ഥ, അത് അസത്യപരമാണ്, അത് അധാർമികമാണ്, അത് അനീതിപരമാണ്. ബൗദ്ധികമായ സത്യസന്ധത പുലർത്തൂ. MUNAMBAM വക്കഫല്ല എന്ന തെളിവുകളുടെയും മഹാപ്രളയത്തെ അംഗീകരിക്കും.